സാഹചര്യത്തിൽ രണ്ട് പേരുടെ ഭാഗത്തു നിന്നും ഒരു പോസ്റ്റോ കാര്യങ്ങളോ ഇടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാര്യം ഇത് വീണ്ടും ഇടുന്തോറും ഈ പറയുന്ന പോലെ തന്നെ ഇതും കൊച്ചിനെ തന്നെയാണ് അഫക്റ്റ് ചെയ്യണത്, അല്ലേ? അപ്പം വെറുതെ എന്തിനാണ് നിങ്ങൾ ആവശ്യമില്ലാതെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബാലയെടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടോയെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം പുള്ളിക്കാരൻ ടോട്ടലി ഒരു വല്ലാത്തൊരു മൂഡിൽ തന്നെയാണ്. ഈ ഒരു വീഡിയോയുടെ താഴെ പുള്ളിക്കാരൻ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതിന്റെ കമന്റ് ബോക്സ്, അതാണ് ഏറ്റവും വലിയൊരു കോമഡി. ആ കമന്റ് ബോക്സിന്റെ താഴെ പുള്ളിക്കാരൻ എഴുതി വെച്ചിരിക്കുന്ന സാധനം ഞാനിവിടെ സൈഡിൽ വെക്കാം. ഇത് നിങ്ങൾ സമാധാനപ്പെട്ട് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങളത് വായിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. പുള്ളി എന്താണ് എഴുതാൻ ഉദ്ദേശിച്ചത് ഒന്നുമല്ല അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. പുള്ളി എന്തോ, എനിക്ക് തോന്നുന്നു, എനിക്കറിയത്തില്ല, പുള്ളി പുള്ളി എന്തോ ആയി തോന്നുന്ന കാര്യങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആരെങ്കിലും രാത്രി മൂന്ന് മണിക്ക് ആരെങ്കിലും വന്ന് കതവ് തട്ടു, അത് മാത്രമല്ല കതവ് തട്ടിയിട്ട് ആരെങ്കിലും ഓടി ഒളിക്കാനായിട്ട് ശ്രമിക്കുകയോ അങ്ങനെയൊക്കെയുള്ള രീതിയാണ് പുള്ളി എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ പുള്ളി ആ ടൈപ്പ് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ മൊത്തം മിസ്റ്റേക്കാണ്. എനിക്ക് തോന്നുന്നു പുള്ളി എന്തോ അബ്നോർമൽ മൈൻഡിൽ വന്ന് ടൈപ്പ് ചെയ്ത കണക്കാണ് അതിനകത്ത് അതിരിക്കുന്നത്. ഈ വിഷയം വീണ്ടും നിർത്തിയില്ലെങ്കിൽ അത് വീണ്ടും വളരെ വളരെ മോശമായിട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.